Not പിൻവലിക്കലിന് ശേഷം ഏർപ്പെടുത്തിയ എല്ലാ നിയന്ത്രണങ്ങളും രണ്ട് ഘട്ടമായി പിൻവലിക്കുമെന്നാണ് reserve bank വ്യക്തമാക്കുന്നത്. സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ആഴ്ചയിൽ പിൻവലിക്കാവുന്ന പരമാവധി തുക ഫെബ്രുവരി 20 മുതൽ 50,000-ആക്കി ഉയർത്തും. നിലവിൽ 24,000 രൂപയാണ് സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ആഴ്ചയിൽ പിൻവലിക്കാവുന്ന പരമാവധി തുക. മാർച്ച് 13-ന് നിയന്ത്രണം പൂർണ്ണമായും നീക്കുമെന്നും RBI deputy governor MK Gandhi വ്യക്തമാക്കി.
Effective from 13th March 2017, there will be no limits prescribed by the Reserve Bank on cash withdrawals from savings bank account.
അതേസമയം സാമ്പത്തിക വർഷത്തെ അവസാന വായ്പാ നയത്തിൽ മുഖ്യ നിരക്കുകളിൽ മാറ്റമില്ല. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നെടുക്കുന്ന വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ നിരക്ക് 6.25 ശതമാനമായും ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശയായ റിവേഴ്സ് റിപ്പോ നിരക്ക് 5.75 ശതമാനമായും തുടരും. reserve bank ഗവർണർ കൂടി ഉൾപ്പെടുന്ന സമിതിയിലെ ആറംഗങ്ങളും ധനസ്ഥിതി പൂർണ്ണമായും വിലയിരുത്തും വരെ പലിശ നിരക്കിൽ മാറ്റം വേണ്ടെന്ന് നിലപാടെടുക്കുകയായിരുന്നു. ബാങ്കുകൾക്ക് നിലവിലെ സാഹചര്യത്തിൽ തന്നെ വായ്പാ പലിശ നിരക്ക് കൂടുതൽ കുറയ്ക്കാൻ കഴിയുമെന്ന് rbi governor Urjit Patel പറഞ്ഞു.
Of monetary policy from accommodative to neutral to give us sufficient flexibility to move in either direction.
രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് നേരത്തെ പ്രതീക്ഷിച്ച 7.1 ശതമാനത്തിൽ നിന്ന് 6.9 ശതമാനമായി കുറയുമെന്നും reserve bank കണക്കാക്കുന്നു. നോട്ട് പിൻവലിക്കലിന് ശേഷം എത്ര പണം തിരിച്ചെത്തിയെന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ rbi governor കണക്കുകൾ തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമാക്കി. Mathrubhumi News, മുംബൈ.